ലഹരിക്കെതിരെ ശക്തമായ നടപടിയുമായി സംസ്ഥാന സർക്കാർ. ലഹരി വിരുദ്ധ നടപടികൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംയുക്ത യോഗം ഈ മാസം 24-ന് ചേരും. വകുപ്പുകളുടെ സംയുക്ത യോഗത്തിൽ മന്ത്രിമാർ പങ്കെടുക്കും. യോഗത്തിൽ പോലീസും എക്സൈസും തുടർ നടപടികൾ അവതരിപ്പിക്കും. നൃപൻ ചക്രവർത്തിയുടെ റിപ്പോർട്ടിലേക്ക്.
അന്ന, ലഹരിക്കെതിരെ കർശനമായ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാരിൻ്റെ തീരുമാനം. ഇക്കാര്യത്തിൽ സമഗ്രമായ ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. 24-ന് മുഖ്യമന്ത്രി നേരിട്ട് യോഗം വിളിച്ചു ചേർക്കുന്നുണ്ട്. ഈ യോഗത്തിൽ വിവിധ വകുപ്പുകളുടെ മേധാവിമാർ, മന്ത്രിമാർ അടക്കം പങ്കെടുക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എക്സൈസ് വകുപ്പ് ഒപ്പം തന്നെ പോലീസ് വകുപ്പ് സംയുക്തമായി ലഹരിക്കെതിരെയുള്ള പോരാട്ടം ആരംഭിക്കാനാണ് ധാരണ. കഴിഞ്ഞ ദിവസം ക്രമസമാധാന ചുമതലയുള്ള ADGP Manoj എബ്രഹാമും ഒപ്പം തന്നെ എക്സൈസിൻ്റെ കമ്മീഷണറും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതായത് നിലവിൽ വെവ്വേറെ നടത്തുന്ന ഈ സ്ക്വാഡുകൾ ഒപ്പം തന്നെ നടത്തുന്ന പരിശോധനകളെല്ലാം ഏകീകരിക്കാനുള്ള നീക്കം, ഒപ്പം തന്നെ ഇരു വിഭാഗത്തിൻ്റെ കൈവശമുള്ള ഡേറ്റകളുണ്ട്. അതായത് സ്ഥിരം ക്രിമിനലുകൾ, ഒപ്പം തന്നെ പ്രധാനപ്പെട്ട ലഹരി കടത്ത് അതുമായി ബന്ധപ്പെട്ട കേസുകൾ, ഇവയൊക്കെ തന്നെ ഡേറ്റകൾ പരസ്പരം കൈമാറുക. സ്ഥിരമായി ഇത്തരത്തിലുള്ള കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നവരുടെ ലിസ്റ്റ് പോലീസിന് കൈമാറും. ഒപ്പം തന്നെ മറ്റ് വിവരങ്ങൾ ഇത് സംബന്ധിച്ച് സാങ്കേതികമായി ലഭിക്കുന്ന പലതരത്തിലുള്ള റിപ്പോർട്ടുകളെ സംബന്ധിച്ചുള്ള ധാരണകൾ ഇരു വിഭാഗങ്ങളും തമ്മിൽ ചർച്ച ചെയ്ത് ഒന്നിച്ച് മുന്നോട്ട് പോവുക എന്നതാണ്. ഈ ആക്ഷൻ പ്ലാനെ സംബന്ധിച്ച് പോലീസും എക്സൈസും എടുക്കുന്ന എന്തൊക്കെയാണ് തുടർ നടപടികൾ എന്ന കാര്യം 24-ന് ചേരുന്ന യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് മുന്നിൽ രണ്ട് വിഭാഗത്തിൻ്റെയും മേധാവിമാർ, ഒന്ന് എക്സൈസ് കമ്മീഷണർ, ഒപ്പം തന്നെ DGP police മേധാവിയും അവതരിപ്പിക്കും. ആ തുടർ നടപടികളെ സംബന്ധിച്ച് വിവിധ വകുപ്പുകളുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പുണ്ട്, വിദ്യാഭ്യാസ വകുപ്പ്, ആരോഗ്യ വകുപ്പ്, പോലീസ്, എക്സൈസ്, എല്ലാ വകുപ്പിൻ്റെയും മേധാവിമാരാണ് യോഗത്തിൽ പങ്കെടുക്കുക. അതിൽ മന്ത്രിമാരും പങ്കെടുക്കുന്നുണ്ട്. ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ, ഇനി ഭാവിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട പ്രവർത്തനങ്ങൾ, ഒന്ന് ബോധവൽക്കരണം മാത്രം പോരാ എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ നിലപാട്. കർക്കശമായ നിയമ നടപടികൾ സ്വീകരിക്കണം. നിയമപരമായ എന്തെങ്കിലും പരിമിതി ഉണ്ടെങ്കിൽ അത് പരിഗണിച്ച് മുന്നോട്ട് പോവുക. ഒപ്പം തന്നെ ഈ സോഴ്സുകൾ നിന്ന് എവിടെ നിന്നാണ് കഞ്ചാവും ഈ സിന്തറ്റിക് ഡ്രഗ്സും ഒക്കെ വരുന്നത്? ഒന്ന്, ഏറ്റവും കൂടുതൽ രാസലഹരികൾ വരുന്നത് കർണാടകത്തിൽ നിന്നാണ്, കഞ്ചാവ് വരുന്നത് ആന്ധ്ര പോലത്തെ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ഇത്തരത്തിൽ മയക്കുമരുന്ന് എത്തിക്കുന്ന സോഴ്സുകളെ പൂർണ്ണമായി അവസാനിപ്പിക്കാൻ കഴിയണം. അതുകൊണ്ട് കേരളത്തിലെ പോലീസ് എക്സൈസ് സംഘവും ഈ സംസ്ഥാനങ്ങളിലെ പോലീസ് മേധാവിമാരുമായിട്ടുള്ള നെറ്റ്വർക്ക് വലിയ രീതിയിൽ ശക്തിപ്പെടുത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിന് മാത്രം ഇക്കാര്യത്തിൽ മാറി നിൽക്കാൻ കഴിയില്ല. ഉപയോഗം കൂടുതൽ കേരളത്തിലുണ്ടാകുന്നു, പക്ഷെ വരുന്നത് പുറത്തു നിന്നാണ്. ഇത് തടയുകയും ഒപ്പം തന്നെ സ്കൂളുകളും പ്രാദേശിക അടിസ്ഥാനത്തിലൊക്കെ തന്നെ ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് ഇക്കാര്യത്തെ അതിജീവിക്കുക എന്നതാണ് സർക്കാർ മുൻകൈ എടുക്കുന്നത്. അതുകൊണ്ട് 24-ന് ചേരുന്ന യോഗം ഏറെ നിർണായകവുമാണ്. അന്ന.
യെസ്, തിരുവനന്തപുരത്ത് നിന്ന് നൃപൻ ചക്രവർത്തിയുടെ റിപ്പോർട്ടാണ് കണ്ടത്.